അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് തിങ്കളാഴ്ച രാവാണ്. അതോടൊപ്പം തന്നെ മുഹറം രണ്ടാം ദിവസവും കൂടിയാണ് അല്ലേ? ഒരുപാട് പോരിഷയാക്കപ്പെട്ട ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം നിങ്ങളെപ്പോഴും എന്നോട് ദുആ ചെയ്യണം ഇത്ത, ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വാട്സപ്പിലൂടെ ആയിക്കോട്ടെ വീഡിയോൻ്റെ താഴെയായിട്ടായിക്കോട്ടെ ഒക്കെ പറയാറുണ്ട്. അപ്പം നമ്മുടെയൊക്കെ എല്ലാ തരത്തിലുള്ള പല തരത്തിലുള്ള, അതായത് എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആയിരിക്കണമെന്നില്ല നിങ്ങളുടേത്. പലർക്കും പലവിധ തരത്തിലുള്ളതായിരിക്കും. ഒരു കൂട്ടർക്ക് സാമ്പത്തികമായിട്ട് ഒരു ടെൻഷനും ഉണ്ടായിരിക്കില്ല, പക്ഷേ മനസ്സിനുള്ളിൽ വല്ലാണ്ട് ടെൻഷനും വിഷമവും ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു മാസം തന്നെ മുഹറം മാസവും കൂടിയാണ്. അപ്പോൾ ഈ ഒരു മാസം ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. എനിക്ക് ദിക്ർ അറിയില്ല, എനിക്ക് ഈ സ്വലാത്ത് അറിയില്ല, അല്ലെ ആ സ്വലാത്ത് എനിക്കറിയില്ല, ഞാൻ എന്താണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് അറിയുന്നത് എന്താണോ, ദിക്ർ ഏതാ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നിങ്ങൾക്കറിയോ, അത് ധാരാളം ചൊല്ലിക്കോളി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? എത്ര പഠിക്കാൻ പോയാത്ത പോവാത്തവരായാൽ പോലും എല്ലാവർക്കും അറിയും മുത്തറസൂലിൻ്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്താ നിങ്ങൾക്കറിയാമെങ്കിൽ അത് ധാരാളമായിട്ട് ചൊല്ലിക്കോളി. നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക, ളുഹാ നിസ്കരിക്കുക. ഈ മാസം പ്രത്യേകമായിട്ട് സുന്നത്തുകളൊന്നും ഒഴിവാക്കരുത്. സുന്നത്ത് നിസ്കാരങ്ങൾ, അതുപോലെ തഹജ്ജുദ് നിസ്കാരങ്ങൾ, ളുഹാ നിസ്കാരം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് എങ്ങനെയൊക്കെയാണ് ഇബാദത്ത് ചെയ്യാൻ കഴിയുക, നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഈ ഒരു മാസം കഴിയുമ്പോഴേക്കും നമ്മളിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവും ഓരോരുത്തരുടെ വിഷമങ്ങൾ അല്ലേ? ഞാനിപ്പോൾ ഇത് പറയുന്ന സമയത്ത് നിങ്ങളൊക്കെ മനസ്സിലുള്ള വേദനകൾ നിങ്ങളെ മനസ്സിലുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് മുഹറം മാസം കഴിയുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടണം റബ്ബേ. അതുപോലെ തന്നെ കടമാണ്, എൻ്റെ ഭർത്താവിന് ഒരുപാട് കടമാണ്, എൻ്റെ മകന് ഒരുപാട് കടമാണ്, എൻ്റെ എൻ്റെ മകൾക്ക് കടമാണ്. അതൊക്കെ വീടി കിട്ടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക, ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചെല്ലുക. അതുപോലെ തന്നെ നോമ്പെടുക്കുക. മുഹറം ഒമ്പതും പത്തും നിർബന്ധമായിട്ട് നോമ്പെടുക്കണം. നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ ഇതുപോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ, ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും വിഷമങ്ങളും ടെൻഷനുകളൊക്കെ നീരാൻ വേ തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് നോമ്പെടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്, മുഹറം രണ്ടാം ദിവസവും കൂടിയാണ്.
അപ്പോൾ ഞാൻ തിങ്കളാഴ്ച രാവൊക്കെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അറിയാമായിരിക്കും, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ആ മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതണം. ആദ്യം തന്നെ അതങ്ങോട്ട് ഓതി വെക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും അല്ലേ? തബാറക്ക സൂറത്ത് ഓതാനുണ്ടാവും, വാക്യ സൂറത്ത് ഓതാനുണ്ടാവും, അദ്ദാദ് ഓതാനുണ്ടാവും, നൂറുൽ ഈമാൻ ഓതാനുണ്ടാവും, ദിക്റുകൾ ചൊല്ലാറുണ്ടാവും, ദിവസം എല്ലാ ദിവസവും ചെയ്തു പോരുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഈ ഒരു സ്വലാത്ത് നാൽപ്പത് തവണ നിങ്ങൾ ചൊല്ലുക. ഏത് സ്വലാത്താണെന്നറിയോ? നാരിയത്ത് സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇന്ന് ചൊല്ലേണ്ട നാരിയത്ത് സ്വലാത്താണ് ഞാനിപ്പോൾ പറയുന്നത്. ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് എന്താ മനസ്സിൽ വേണ്ടത് അറിയോ? നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലങ്ങോട്ട് നീയത്താക്കുക. ഞാൻ ഈ നാൽപ്പത് തവണ നാരിയത്ത് സ്വലാത്ത് ഞാൻ നീയത്താക്കി ചൊല്ലുന്നു എന്നങ്ങോട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് ചൊല്ലുക. തീ സ്വലാത്ത് എന്നാണ് ഇതറിയപ്പെടുന്നത്. നാരിയത്ത് സ്വലാത്ത്, നാറ് എന്ന് പറഞ്ഞാൽ തീയാണല്ലോ, തീ സ്വലാത്ത് എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. തീ പിടിച്ചതുപോലെ പെട്ടെന്ന് ഫലം കാണുന്നൊരു സ്വലാത്താണിത്. തീ പിടിക്കുന്നത് പോലെ, അതായത് നമ്മൾ ചെറിയൊരു തീ എവിടെയെങ്കിലും ഒന്ന് കത്തിച്ച് വെച്ചാൽ അത് ആളിക്കത്തില്ലേ, അതേപോലെ പെട്ടെന്ന് ഇതിന് ഫലം കിട്ടും. എങ്ങനെ ചൊല്ലണം? ഞാൻ ഈ ചൊല്ലുന്ന സ്വലാത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് നീയത്താക്കി ഞാൻ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലുന്ന സമയത്ത് അത് മാത്രമാണ്. ആ മുത്ത് ഹബീബിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചിട്ട് ഈ നാൽപ്പത് തവണ സ്വലാത്ത് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ നീയത്താക്കി വെക്കുന്നത് ആ കാര്യം അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അത് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ തരികയാണ്. കാരണം ഞാൻ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഈ നാരിയത്ത് സ്വലാത്ത് നീയത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലുണ്ട്. അവരൊക്കെ ചോദിക്കുന്ന സമയത്ത് ഈ നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ് ഒക്കെയാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. അതുപോലെ അവരും വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് ഇന്നാലിന്ന കാര്യം നടന്നു, ഇന്നാലിന്ന കിട്ടാനുള്ളത് കിട്ടി, ഇന്ന കാര്യം നടന്ന് കിട്ടി, അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളതാണ് ഈ സ്വലാത്ത്. ചൊല്ലാൻ ഇപ്പോഴേ മനസ്സിലങ്ങോട്ട് നീയത്താക്കി വെച്ചോളി. ഇൻഷാ അള്ളാ ഞാനും ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ അല്ലെങ്കിൽ ഇഷാ കഴിഞ്ഞിട്ടോ അതൊക്കെ നിങ്ങൾക്ക് പറ്റുന്നൊരു ടൈം ഇന്നത്തെ രാവിലെ തന്നെ ചൊല്ലും വേണം. കാരണം ഈ ഒരു രാവ്, തിങ്കളാഴ്ച രാവ്, അതൊക്കെ നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലണം. ഇങ്ങനെയുള്ള രാവുകളിലൊക്കെ, തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്, ഇങ്ങനെ വരുന്ന ഈ ഒരു രാവുകളിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലണം. എത്രത്തോളം നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചൊല്ലണം. അത് ഇന്ന് ദുനിയാവത്തെ കാര്യം മാത്രമല്ല അള്ളാഹ് സാധിപ്പിച്ചു തരിക. നാളെ നമുക്ക് മരിച്ചു കിടക്കേണ്ട സ്ഥലമുണ്ടല്ലോ, ഖബർ. ആ ഖബറിൽ നമുക്കൊരു രക്ഷകനായി, ഒരു കൂട്ടുകാരനായി ഒരാൾ നമ്മളെ അടുത്തേക്ക് വരും. അതാരാ? ഈ സ്വലാത്ത്, നമ്മൾ ഈ ചൊല്ലിക്കൂട്ടിയിട്ടുള്ള ഈ സ്വലാത്താണ് അവിടെ ഒരാളായിട്ട്, നമുക്കൊരു കൂട്ടുകാരനായിട്ട് അല്ലെ ഒരു കൂട്ടുകാരിയായിട്ട് നമുക്ക് സഹായത്തിന് അള്ള പറഞ്ഞയക്കുമെന്നാണ്. അതുകൊണ്ട് ചൊല്ലിക്കോളി. ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഈ മുഹറം മാസം രണ്ടാം ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലങ്ങോട്ട് പ്രതിജ്ഞ എടുത്തോളി. ഇൻഷാ അള്ളാ ഇനി മുതൽ ഈ മുഹറം മാസം ഞാൻ മനസ്സിൽ പ്രതിജ്ഞ എടുക്കുന്നു റബ്ബേ, ഇനി മുതൽ സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം എനിക്കുണ്ടാവില്ല. അതുപോലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതാത്ത, സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിനം എന്നിൽ നിന്നും ഉണ്ടാവില്ല എന്നങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കി അങ്ങോട്ട് വെച്ചോളി. എന്നാൽ എന്താ, നിങ്ങളെ ജീവിതം രക്ഷപ്പെട്ടു, നിങ്ങളെ ജീവിതം രക്ഷപ്പെട്ടു, ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും രക്ഷപ്പെടും. എന്നാലിപ്പോൾ എന്താ, ഈ ഒരു സ്വലാത്തും ദിക്റും ഇതൊക്കെ ചൊല്ലിയാൽ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ വരില്ല എന്നൊന്നുമല്ല പറയുന്നത്. എന്നാലും നമ്മൾ അള്ള കൊടുക്കില്ല. ഏത് പ്രയാസഘട്ടത്തിൽ നിന്നും അല്ല അള്ള നമ്മളെ രക്ഷപ്പെടുത്തും. അത് ചിലപ്പം ഒരാളിലൂടെ ആയിരിക്കും ആ ഒരു രക്ഷ നമുക്കുണ്ടാവുക. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെ അള്ള നമുക്ക് ആ ഒരു ആളിലൂടെ ആയാലും എന്തെങ്കിലും ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ അള്ള നമ്മളെ രക്ഷിക്കും. നമ്മളാകെ ചിലപ്പം വിചാരിക്കും ഓരോ പ്രശ്നം പ്രയാസമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് റബ്ബേ ഇനി എന്താ അള്ളാ ഞാൻ ചെയ്യാ എന്നുള്ള ഒരു വെപ്രാളവും ഒരു ടെൻഷൻ നമുക്കൊരു. പക്ഷേ നമുക്ക് ആ കാര്യത്തിന് നമ്മൾ ടെൻഷൻ അധികം അള്ളാ അടുപ്പിക്കില്ല. കാരണം എന്താ, ദിക്റുകൾ സ്വലാത്തുകൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്ന ആളാണ്. അള്ള വിഷമിപ്പിക്കില്ല, അള്ള അത് സഹിക്കില്ല, അള്ള അതിനുള്ളൊരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. സ്വലാത്ത് മുറുകെ പിടിക്കാനും നിസ്കാരങ്ങളൊക്കെ മുറുകെ പിടിക്കാനും അതുപോലെ സുന്നത്തെടുക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാനും ഖുർആൻ ഖത്തം തീർക്കാനും ഒക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അതിനുള്ള മനസ്സ് അള്ളാഹ് നമുക്കെല്ലാവർക്കും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത് എൻ്റെ ഉമ്മമാർക്ക് എല്ലാവർക്കും അറിയുന്നവരായിരിക്കും അല്ലേ? അറിയാത്തവരുണ്ടോ? എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഇന്ന് മഗ്‌രിബിന് നിങ്ങളൊന്ന് അങ്ങോട്ട് ചൊല്ലി നോക്കി. നല്ല മനസ്സോട് കൂടിയിട്ട് ആ മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം, നിങ്ങളെ ഇഷ്ടം ആ മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. എത്ര കഠിനമായ ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിൽ ആ ടെൻഷൻ അള്ള തീർത്ത് തരും, അത് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു മൂന്ന് തവണ ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാം. ആദ്യം തന്നെ ഞാൻ ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് ഇതിൻ്റെ അർത്ഥവും കൂടി ഒന്ന് വായിക്കട്ടോ.
ഒരുപാട് പേരെന്നോട് ചോദിച്ചതാണ് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥം, ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ നമ്മ നിങ്ങൾക്ക് ഞാൻ അർത്ഥവും കൂടി ഒന്ന് പറഞ്ഞു തരാം. ആദ്യം ഒരു തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാട്ടോ, നിങ്ങളും കൂടെ അങ്ങോട്ട് ചൊല്ലിക്കോളി. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമ വയസ്തസ്ഖൽ അമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അർത്ഥം പറയാട്ടോ. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, എല്ലാവരും നബിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാൽ എപ്പോഴാ എവിടുന്ന് ആരൊക്കെ സംസാരത്തിലൂടെ ആയാലും മുത്ത് റസൂലിൻ്റെ പേര് കേൾക്കുന്ന സമയത്ത് സ്വലാ സ്വലാത്ത് ചൊല്ലാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ആരെങ്കിലും റസൂലിൻ്റെ കഥകളോ അങ്ങനെയൊക്കെ ഇപ്പം നമ്മുടെ സംസാരത്തിലൂടെ ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയല്ലോ, അപ്പം അങ്ങോട്ട് ചൊല്ലിക്കോണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. ഒന്നുകൂടെ വായിക്കുക. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പൂർണ്ണമായ അനുഗ്രഹവും രക്ഷയും നീ നൽകണമേ. തിരുനബി മുഖേന സങ്കീർണമായ പ്രശ്നങ്ങൾ നീങ്ങുകയും ദുഃഖങ്ങൾ പരിഹരിക്കപ്പെടുകയും ആവശ്യങ്ങൾ പൂർത്തിയാക്കപ്പെടുകയും ആഗ്രഹങ്ങൾ സഫലമാവുകയും പര്യവസാനം നന്നാവുകയും ബഹുമാന നബിയുടെ വദനം മൂലം മഴ വർഷിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കുടുംബത്തിൻ്റെയും അനുചരന്മാരുടെയും മേൽ എല്ലാ ഓരോ നിമിഷത്തിലും നിനക്കറിയാവുന്ന മുഴുവൻ വസ്തുക്കളുടെയും എണ്ണമനുസരിച്ച് നീ അനുഗ്രഹവും രക്ഷയും നൽകണമേ എന്നാണ് ഈ നാരിയത്ത് സ്വലാത്തിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ പറഞ്ഞത്? അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ലുഖദ് വ തൻഫരിജു ബിൽ കുറബ് വ തഖ്ലാ ബിൽ ഹവായിജു വ തുനാലു ബിൽ റആയിബു വ ഹുസ്നുൽ ഖവാതിമി വ ഇസ്തസ്കൽ അമാമി വജീൽ കരീം വ അലാ ആലിഹി വ സഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഈ നാരിയത്ത് സ്വലാത്ത് നിങ്ങൾ നാൽപ്പത് തവണ ഇന്നത്തെ രാവ്, അതായത് തിങ്കളാഴ്ച രാവിലെ അങ്ങോട്ട് ഞാനും ഇൻഷാ അല്ലാ എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, അതൊക്കെ ഒന്ന് തീർന്ന് കിട്ടാൻ ഞാനും നിയ്യത്താക്കുന്നു. ഇന്നത്തെ രാവിൽ ഞാനും നാരിയത്ത് സ്വലാത്ത് ചൊല്ലും എന്നങ്ങോട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ, അർഹമായിട്ടുള്ള പ്രതിഫലവും അള്ളാഹു നൽകട്ടെ. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ മനസ്സിലുള്ള പലവിധ ടെൻഷനുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം മാറ്റി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ചൊരിയട്ടെ. സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ഒരുമിച്ച് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഞാൻ ചൊല്ലുന്ന സമയത്ത് നിങ്ങളും കൂടെയായിട്ട് ചൊല്ലിക്കോളി. ഇനി ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലട്ടോ. നിങ്ങൾ എൻ്റെ കൂടെയായിട്ട് ചൊല്ലിക്കോളി പതിനൊന്ന് തവണ. തിങ്കളാഴ്ച രാവൊക്കെയല്ലേ, നമ്മുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ. എല്ലാവരും ഒരുമിച്ച് പതിനൊന്ന് തവണ ചൊല്ലാം. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ അർത്ഥവും കൂടി ഒന്ന് പറഞ്ഞു തരാം. ആദ്യം ഇബ്രാഹിമിയ സ്വലാത്ത് ഒരുമിച്ച് ചൊല്ലാട്ടോ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സൈ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അർത്ഥം പറയാണേ, അള്ളാഹുവെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിച്ചതുപോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും നീ അനുഗ്രഹം വർഷിക്കണമേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്ത പോലെ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയിലും കുടുംബത്തിലും നീ ബർക്കത്ത് ചെയ്യണമേ. ഇനി നമുക്കൊരുമിച്ചിട്ട് ഒരു പതിനൊന്ന് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാം. അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള ടെൻഷനുകളെല്ലാം മാറ്റിത്തരട്ടെ. സമാധാനമുള്ള ജീവിതം അള്ളാഹ് നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. നമ്മൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. നമ്മുടെയൊക്കെ മനസ്സിന് സമാധാനവും സന്തോഷവും അള്ളാഹ് തരട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി, ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. എൻ്റെ വീഡിയോ കേൾക്കുന്നവരുടെയൊക്കെ മനസ്സിലുള്ള എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ളത് എന്ന് റബ്ബേ നിനക്കറിയാൽ അവരുടെ പ്രയാസങ്ങളൊക്കെ നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ അസുഖങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഭർത്താക്കന്മാരുടെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ദാരിദ്ര്യം തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഇന്ന് തിങ്കളാഴ്ച രാവാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേട്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ദുആ നീ ദുആക്ക് നീ ഉത്തരം കാണിക്കണേ അല്ലാ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത്രക്കും വേഗത്തിലായിട്ട് ഞങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നീ തീർക്കണേ. ഞങ്ങൾ നിയ്യത്താക്കി ദിക്റുകൾ ചൊല്ലുന്നുണ്ടല്ല, സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ടല്ല. എല്ലാത്തിനും പെട്ടെന്ന് നീ അതിനുള്ള ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേര് ഖബറിലാണല്ല. റബ്ബേ, അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും നിങ്ങളെല്ലാവരെയും ദുആയിൽ എന്നെ നിങ്ങൾ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. എപ്പോഴും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.